നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അഡീനിയം കോഡക്സ് മണ്ണിൻ്റെ അടിയിലേക്ക് താത്തി നടല്ലേ ചീഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ആ ക്യാപ്ഷൻ അതാണെങ്കിലും യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് അഡീനിയം കോഡക്സ് മണ്ണിൻ്റെ അടിയിലേക്ക് താത്തി നടാന്നാണ്. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുന്നേ അഡീനിയം ചെറിയൊരു ചെടി, സാധാരണ സിംഗിൾ പെറ്റൽ പ്ലാന്റ് നമ്മളൊരു വലിയ മൺചട്ടിയിൽ നട്ടതാണ്. ഏകദേശം ഒരു വർഷമായ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു മൺചട്ടിയിലിരുന്നു. മൺചട്ടിയിൽ നട്ടത് സാധാരണ ചുവന്ന മണ്ണാണ്. ചുവന്ന മണ്ണും പിന്നെ അന്ന് മണ്ണിര കമ്പോസ്റ്റിൻ്റെ യൂണിറ്റ് വീട്ടിലുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ധാരാളം മണ്ണിര കമ്പോസ്റ്റും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് നന്നായിട്ട് മണ്ണ് നന്നായി കൂട്ടിക്കൊണ്ട് നമ്മൾ കുറച്ച് മണലും ചേർത്തുകൊണ്ട് നട്ടതാണ്. പിന്നെ ആ ചട്ടി റീപ്പോർട്ട് ചെയ്തിട്ടില്ല, വീഡിയോയിൽ പറയുന്നുണ്ടത്. ആ ചെടിയാണിത് കേട്ടോ. കാരണം അതിൽ ഞാൻ പലപ്പോഴും മഴയത്ത്, അതായത് ഈ പതിമൂന്ന് വർഷവും മുഴുവനായും മഴയത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിൽ ഞാൻ ഈ റീപ്പോർട്ട് ചെയ്യാതെ വെച്ച്, അതായത് ഫസ്റ്റ് പോട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഈ പോട്ടിംഗ് മീഡിയത്തിൻ്റെ ഇടയിൽ ഓട് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഇഷ്ടികയുടെ കഷ്ണങ്ങൾ, ഓട് കഷ്ണങ്ങൾ. അതുകൊണ്ട് തന്നെ പല ഭാഗത്തും ആ ഇഷ്ടികയും ഓടും കയറി അതിൻ്റെ ഷേപ്പിലും കോഡക്സിലൊക്കെ ചുളിവുകളും മടവ് മടങ്ങലൊക്കെ വന്നിട്ടുള്ളൊരു രൂപം. അപ്പോൾ ഞാൻ പറയണത് അഡീനിയം താഴ്ത്തി നടല്ലേ എന്നാണ് അതിൽ പറയുന്നത്. എങ്കിലും ചെയ്യേണ്ടത് അഡീനിയം നിങ്ങൾക്ക് താഴ്ത്തി നടാം. പക്ഷേ നിങ്ങൾ പോട്ടിംഗ് മിക്സ് നല്ല ഒട്ടുന്ന മണ്ണ് പോലത്തെയാണ് ഞാൻ അന്ന് ചേർത്തത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് അതിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം നിൽക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ചട്ടി നിറയെ മണ്ണാണ് കൊടുത്തിട്ടുള്ളത്. ചട്ടി നിറയെ മണ്ണ് കൊടുത്ത കാരണം മഴ പെയ്താൽ ചട്ടിയിൽ വെള്ളം നിൽക്കാതെ ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ, അതായത് ഉള്ളിലേക്ക് ഇറങ്ങാതെ പുറത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു പോകും. അടി കോൺക്രീറ്റ് ഇട്ട അവസ്ഥയായിരുന്നു മണ്ണ്. പിന്നെ ഇന്നലെ ചട്ടി പൊട്ടിച്ചു, അതിനൊരു കാരണമുണ്ട് കേട്ടോ. പക്ഷെ ആ ചട്ടി പൊട്ടിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും കാലിഞ്ച് കനുണ്ടായിരുന്നു ആ ചട്ടിക്ക്. ആ പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷം മുന്നത്തെ ചട്ടിയാണ്, കാലിഞ്ച് കനം ഉണ്ടായിരുന്നു. നല്ല ചട്ടിയാണ്. അങ്ങനത്തെ ക്വാളിറ്റിയുള്ള ചട്ടിയൊന്നും ഇപ്പോൾ കിട്ടില്ല. അത് ആ കമൻ്റ് ഇട്ട ചില ആളുകൾ പറയുന്നത് എന്തിനാ അത് പൊട്ടിച്ചത്, അതൊന്നും എടുക്കായിരുന്നില്ല. ഈസി ആയിട്ട് എടുക്കാം, മൺചട്ടിയല്ലേ. അത് നനയ്ക്കാതെ വെച്ച് കഴിഞ്ഞാൽ മെല്ലെ പൊന്തിച്ച് ആ മണ്ണോട് കൂടി പോരും. ഇല്ലെങ്കിൽ അതിൽ പറഞ്ഞ പോലെ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്താലും പോരും. പക്ഷെ ആ പൊട്ടിക്കാനുള്ള റീസൺ ഉണ്ട് കേട്ടോ, അത് ഞാനതിൽ പറഞ്ഞിട്ടില്ല. ആ ചട്ടി ക്രാക്കായിരുന്നു, വിണ്ടിരുന്നു. കോഡക്സിൻ്റെ ഈ കനം കൂടിയത് കൊണ്ട് തന്നെ അത് വിള്ളൽ വന്നിരുന്നു. പിന്നെ അത് എന്തായാലും പൊട്ടിപ്പോരും, അവിടുന്ന് പൊട്ടിങ്ങനെ വീഴാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനതെടുത്ത് പൊട്ടിച്ചതാണ് കേട്ടോ. ആ ചട്ടി ഞാൻ നശിപ്പിച്ചതല്ല, ചട്ടി വിള്ളൽ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ പൊട്ടിച്ചു. ഇത്രയും വർഷം അതും കാലിഞ്ച് കനത്തുള്ള ചട്ടിയൊന്നും ഞാൻ പറഞ്ഞു ഈ സമയത്ത് നമുക്ക് അങ്ങനത്തെ ക്വാളിറ്റിയുള്ള മൺചട്ടി കിട്ടില്ല. പിന്നെ മഴയത്ത് വെക്കാതെ ഉള്ളിലേക്ക് വെക്കുന്ന ആളുകൾ ആദ്യത്തെ മണ്ണ് പോട്ടിംഗ് മീഡിയം പ്രോപ്പറായിട്ട് ഡ്രെയിൻ ചെയ്ത് പിന്നെ ആ മണ്ണ് അതിന് വേരുമായി സെറ്റായി കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റും വരാറില്ല. ഇനി ഒരു ഭാഗം കംപ്ലൈൻറ്റ് ചീഞ്ഞ് വന്നാൽ തന്നെ ആ ഭാഗം ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ തന്നെ പഴയ പോലെ കോഡക്സിലേക്ക് എത്തും. ഇതൊക്കെ അങ്ങനെ ഓരോ രൂപങ്ങളായി വന്നിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ഇത് ഞാനൊന്ന് അതിൻ്റെ വേരുകളൊക്കെ കട്ട് ചെയ്യുക. വേര് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഞാൻ പറയാം, നല്ല ചൂടുള്ള സ്ഥലമാണ് പാലക്കാട്, ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി ഞാനതിന് സാഫൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ മുകളിലുള്ള ഈ വലിയ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. ഇതിൽ കാണുന്ന ഈ കോഡക്സിൻ്റെ മേലെ ഭാഗത്തേക്ക് വരുന്ന വേരുകൾ കട്ട് ചെയ്യുക. അപ്പോൾ മുറിയുണ്ട്, ആ മുറിയിൽ ഞാൻ ഇത് ഇപ്പം ഇനി ഒമ്പത് മണി കഴിഞ്ഞാൽ നല്ല തീവ്രമായ വെയിലാണ്, ആ വെയിലിലേക്ക് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ ഫംഗൽ ഇതൊന്നും ചേരാം. നിങ്ങൾ സാധാരണ ടെമ്പറേച്ചർ ഇത്ര കുറവാണ്, സ്ഥലം കുറവുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഈ മുറിവായിൽ സാഫ് പറ്റി കൊടുക്കാം കേട്ടോ. അത് നല്ല ഡ്രൈ ആയത് കൊണ്ട് തന്നെ ഞാനിതിൽ സാഫ് പുരട്ടുന്നില്ല. നിങ്ങൾ പുരട്ടണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ ഓരോ സ്ഥലത്തിൻ്റെ ടെമ്പറേച്ചറിനനുസരിച്ച് ഇതിപ്പോൾ ഇതിൻ്റെ പശ ചെറിയ തോതിലേ പശ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര സ്ഥലമാണ് ആ വേര് അവിടെ കാണണ്ട എന്നുള്ള രൂപത്തിലേക്ക് നിൽക്കുന്നത്, അത്രയും ഭാഗത്തെ വേരുകൾ നമുക്ക് കളയാം. പിന്നെ മറ്റൊരു കാര്യം, ഇനി ഇത് റീപോർട്ട് ചെയ്യേണ്ടത് ഏത് മണ്ണിലാണ് അല്ലെങ്കിൽ എന്തൊക്കെ ഇതിൽ ചേർക്കണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയത്തെ പറ്റുവേരുകൾ ഞാൻ കളയുന്നില്ല, ഈ മേലെ ഭാഗത്തെ വേരുകൾ മാത്രമേ ഞാൻ കളയുന്നുള്ളൂ കേട്ടോ. അതായത് ഈ കോഡക്സിൻ്റെ ആ ഒരു ഭംഗിക്കുറവ് ഉണ്ടാക്കുന്നതിന്. അപ്പോൾ വേരുകളൊക്കെ മുഴുവൻ അതിലുണ്ട്. ഞാൻ വേരുകളെല്ലാം കളഞ്ഞു. ഞാൻ അടുത്ത ദിവസം റീപോർട്ട് ചെയ്യുന്നത് ഈ ഒരു പോട്ടിലാണ്. ഈ പോട്ടിൽ ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ ചെയ്യാം. ഇത് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ചട്ടിയിൽ നിന്നും ഇത് മറിഞ്ഞു പോവാതിരിക്കാൻ ഇതിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക് കയറോ മറ്റെന്തെങ്കിലും ഒരു സാധനം ഉപയോഗിച്ചിട്ട് ഈ ചട്ടിയുമായി ഒരു ചെറിയ കെട്ട് അടിഭാഗത്തേക്ക് കെട്ടിയിടും. പിന്നെ ഈ ചട്ടിയുടെ രണ്ട് ഭാഗത്തേക്കായിട്ട് രണ്ട് ചെറിയ കല്ല് കഷ്ണങ്ങൾ വെച്ച് കൊടുക്കും ഒരു വെയിറ്റിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ തന്നെയാണ് വെക്കുക കേട്ടോ, ഇങ്ങനെ തന്നെ വെക്കുക. ഇതുവരെ ഞാൻ മണ്ണ് ഏകദേശം ഇതുവരെ മണ്ണ് ഇങ്ങനെ കൂന പോലെ കൂട്ടിയിട്ട് കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ഇതുവരെ ഇത് മണ്ണിൻ്റെ അടിയിലാണ്, ഇനി ഇവിടെ വെയിൽ തട്ടുമ്പോൾ കേടുവരാ. പിന്നെ വേറൊന്ന്, ഇത്രയും കാലം ഇത് മണ്ണിൻ്റെ അടിയിലായിരുന്നത് കൊണ്ട് ഇതിൻ്റെ സ്കിന്ന് വളരെ ഹാർഡായിട്ടുണ്ട്. ഇനി ഇവിടെ സൂര്യപ്രകാശം തട്ടിയാലും ലൈറ്റ് ഒരു കളർ ചേഞ്ചേ വരുള്ളൂ, ഉള്ളിലേക്ക് അതിനെ ബാധിക്കില്ല. അപ്പോൾ ഞാൻ പറയുന്ന എല്ലാവരോടും പറയുന്ന കാര്യം, അഡീനിയം എല്ലാ കൊല്ലം റീപോർട്ട് ചെയ്യണമെന്നത് ഒരു ചടങ്ങായിട്ട് നിങ്ങൾ കാണരുത്. അതൊരു ചടങ്ങല്ല.
അതിന് പകരം അഡീനിയത്തെ നിങ്ങൾക്ക് നല്ല ബോൺസായി രൂപത്തിലാക്കി വിൽപ്പനയ്ക്കോ മറ്റെന്തെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ ഭംഗിക്ക് കാണാനാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ നല്ലോണം താഴ്ത്തി വെക്കുക, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ആ വീഡിയോയിൽ എൻ്റെ മകൻ പറയുന്ന പോലെ നമ്മളിതിൽ ലിക്വിഡ് ഫെർട്ടിലൈസർ കലക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. നൈട്രജൻ ആയാലും ഫോസ്ഫറസ് ആയാലും പൊട്ടാഷ് ആയാലും ക്രമമായിട്ട് ഇതിലേക്ക് കലക്കി ഒഴിച്ചു കൊടുക്കും. ആ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ വളം മുഴുവൻ വലിച്ചെടുത്തിട്ടാണ് ഇത്ര തിക്കാവുന്നത്. ഇനി ഇതിലേറെ വണ്ണം വയ്ക്കുമായിരുന്നു. കാരണം അതിൽ ഞാൻ എടുത്ത മണ്ണിൽ സാധാ മണ്ണുണ്ട്, അതേപോലെ പാടത്തെ ചളിയുണ്ട്, ചേറ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അംശങ്ങളുണ്ട് ചെടിച്ചട്ടിയിലുണ്ടായിരുന്നത് എല്ലാം കുത്തി നിറച്ച് ഞാൻ ടൈറ്റാക്കിയിട്ട് നിറച്ചാ. കോഡക്സിന് വളരാൻ, പിന്നെ കോഡക്സിൻ്റെ ആ പവറിൽ ഇതിങ്ങനെ വളർന്ന് വളർന്ന് ഇത്രയും വണ്ണം വെച്ചതാണ് കേട്ടോ. അഡീനിയം എനിക്ക് ആ കമൻറ്റിൽ പറഞ്ഞ പോലെ ചട്ടി പൊട്ടിക്കല്ലേ നശിപ്പിക്കേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞ പോലെ ചട്ടി പൊട്ടിയതാണെന്ന് കൂടി പറയുന്നു. അതുകൂടാതെ കോഡക്സ് പൊന്തിച്ചു വെച്ചാൽ വലുതാവും എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ കോഡക്സ് താത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വലിപ്പമുള്ള ഈ രൂപം കിട്ടും. അതിൻ്റെ ശേഷം ഹാർഡാക്കിയതിൻ്റെ ശേഷം അതിൻ്റെ കോഡക്സിനെ ഹാർഡനിങ് പ്രവർത്തനം നടത്തിയതിന് ശേഷം പുറത്തേക്ക് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഇപ്പോൾ വെയിലത്തൊന്നും വലിയ പ്രശ്നം വരില്ല. തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്നുണ്ട്, അവനെ തീയിൽ കുരുത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക നിങ്ങൾ. അപ്പോൾ നല്ല രീതിയിലുള്ള വളപ്രയോഗം, നല്ല പരിചരണം കൊടുത്താൽ നിങ്ങൾ അഡീനിയത്തെ ഇതേപോലെ ഇത്രയും വളരെ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ധാരാളം ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാനല്ല, ഇത് ഞാനിവിടെ റിപ്പോർട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് ഇതിൽ ഈ ഈ ചട്ടിയിലേക്ക് റിപ്പോർട്ട് ചെയ്ത് കാണി ചെയ്യാണ്. ഇതിൽ ഒരാൾ ചോദിച്ചത് മൺചട്ടിയാണോ സിമൻറ്റ് ചട്ടിയാണോ പ്ലാസ്റ്റിക് ചട്ടിയാണോ ഏറ്റവും നല്ലത് എന്ന്. വീണ്ടും പറയുന്നു, ഒരു സ്ഥലത്തെയും ഏത് ചട്ടിയെന്നും ഏത് പോട്ടിംഗ് മിക്സ് എന്നും നമുക്ക് ചെയ്യണ്ട. ഇപ്പം നമുക്ക് കിട്ടിയ പോട്ടിംഗ് മിക്സിനെ നമ്മൾ നന്നാക്കി അഡീനിയത്തിന് പാകപ്പെടുത്തിയെടുക്കാം. നമുക്ക് കിട്ടിയ ചട്ടിയെ അഡീനിയത്തിന് പാകപ്പെടുത്തിയെടുക്കാം. പ്ലാസ്റ്റിക് ചട്ടിയാണെങ്കിൽ അതിൽ വെള്ളം ചില ആളുകൾ പറയും ഒഴിച്ചു കഴിഞ്ഞാൽ അത് ചട്ടി വലിച്ചെടുക്കില്ല, ബാക്കി മുഴുവനും മണ്ണിൽ തന്നെ നിൽക്കുമെന്ന്. ദ്വാരം ഇട്ട് കഴിഞ്ഞാൽ പോവും. മണ്ണ് വലിച്ചെടുത്ത മൺ വെള്ളം അതേപോലെ തന്നെ അവിടെ കുറച്ച് നേരം സ്റ്റോർ ചെയ്യും. സിമൻറ്റ് ചട്ടിയും മൺചട്ടിയാണെങ്കിൽ കൊടുത്ത വെള്ളത്തിലെ കുറച്ച് ഭാഗം അതിൻ്റെ ഭിത്തി ചട്ടിയുടെ സൈഡൊക്കെ വലിച്ച് കുറേ എടുക്കും. പക്ഷേ ആ കുറച്ച് എടുക്കുന്ന സൈഡ് വേഗം വലിഞ്ഞു പോയിട്ടില്ലെങ്കിൽ അത് ചെടീനെ തന്നെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഓരോ സ്ഥലം, ഇപ്പോൾ ചൂടുള്ള സ്ഥലത്താണെങ്കിൽ ഏത് ചട്ടി വെച്ചാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. കൃത്യമായ പരിചരണം അത് ഏത് രീതിയിൽ എന്നുള്ളത് മാത്രമേ ഈ അടീനിയത്തെ സംബന്ധിച്ച് പറയാനുള്ളൂ കേട്ടോ. ഞാൻ പറയുന്നത് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും അതേപോലെ നിങ്ങൾ അനുകരിക്കേണ്ട. നിങ്ങൾ നോക്കുക, ആലോചിക്കുക. നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ ആലോചിക്കണം, അത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ, അപ്പോൾ കഴിഞ്ഞ ദിവസം ഉപ്പിട്ട് കൊടുത്താൽ പൂവുണ്ടാകും, ഉപ്പിട്ട് കൊടുത്താൽ പൂ, ഉപ്പിൻ്റെ അംശം വേണം ചെടിക്ക്. പക്ഷേ എത്ര തോതിൽ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് വേണം ചെയ്യാൻ. എന്തെങ്കിലും ഒന്ന് ചെയ്യുക എന്നുള്ളതിനേക്കാൾ നല്ലത് അറിഞ്ഞുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഇത് ഷെയർ ചെയ്തോളൂ. നമ്മളെ ചാനൽ അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. Okay, thank you.